കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ വെച്ച് കട്ടപ്പന ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ സർഗോത്സവം നടന്നു. കട്ടപ്പന നഗരസഭാ കൗൺസിലർ ധന്യ അനിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ഉപജില്ല വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ സർഗോത്സവം കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ വെച്ച് നടന്നു. കട്ടപ്പന Government Higher Secondary School Principal Mini Isaac അധ്യക്ഷത വഹിച്ച യോഗം നഗരസഭാ കൗൺസിലർ ധന്യ അനിൽ ഉദ്ഘാടനം ചെയ്തു. സാഹിത്യകാരി പുഷ്പമ്മ എസ് മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കറിയാം, നമ്മ നമ്മുടെ നല്ല വായനകൾ, നല്ല എഴുത്ത്, നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്ന ചുറ്റുപാട്, ഇതെല്ലാം നമുക്ക് പ്രിയമുള്ളതാവുന്നത് എപ്പോഴാണ്? നമ്മളെല്ലാം തിരിച്ചറിയുമ്പോൾ മാത്രമല്ലേ? നമ്മൾ വളർന്നു വരുന്ന ഓരോ കാലഘട്ടത്തിലും നമ്മളുടെ അടുത്തിരിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ നമുക്ക് അടുപ്പമുള്ള വ്യക്തി, അതുമല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തെ നാം പഠിക്കാൻ തുടങ്ങുകയാണ്. നമ്മളിപ്പോൾ എല്ലാവരും കേൾക്കുന്നുണ്ട്. എന്താണ് ദിവസവും പത്രങ്ങളിലും മാധ്യമങ്ങളിലും നിറയുന്ന ഒരു വാർത്ത? എന്താണ്? എന്താണ്? ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം അല്ലേ? അതിന്റെ വേദന അനുഭവിക്കുന്നത് ആരാണ്? നമ്മൾ അനുഭവിക്കുന്നുണ്ടോ? നമ്മളിൽ ചെറുതായിട്ടെങ്കിലും ഉണ്ടോ? ഏ ഇല്ലേ? ഏ അതിന്റെ വേദന എന്ന് പറയുന്നത് നമ്മളാരും യുദ്ധത്തെ ഇഷ്ടപ്പെടുന്നില്ല അല്ലേ? ഒട്ടും.
Pathanamthitta Catholicate College Assistant Professor Rijo John വിശിഷ്ടാതിഥിയായിരുന്നു. കുട്ടികളുടെ ശില്പശാലയുടെ ഭാഗമായുള്ള സംവദിക്കലിനും അദ്ദേഹം തുടക്കം കുറിച്ചു. നിശബ്ദതയുടെ കാവൽക്കാർ എന്ന തന്റെ യാത്രാ വിവരണ കൃതി അനുഭവങ്ങൾ അദ്ദേഹം പങ്കുവച്ചു. കട്ടപ്പന എ ഇ ഒ രാജശേഖരൻ, മന്നം മെമ്മോറിയൽ അധ്യാപകൻ George Jacob, tribal school headmistress Sindhu P D, വിദ്യാരംഗം ഉപജില്ലാ കോർഡിനേറ്റർ പ്രീത കെ എസ് എന്നിവർ സംസാരിച്ചു. ശില്പശാലയ്ക്ക് ശേഷം സ്കൂൾ തല വിജയികളായ യു പി, ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾക്ക് കഥാരചന, കവിതാരചന, പുസ്തകാസ്വാദനം, ജലച്ഛായം, കാവ്യാലാപനം, നാടൻപാട്ട്, അഭിനയം എന്നീ കലാപരിപാടികൾ നടത്താനും അവസരമൊരുക്കി. IDUKKIVISION NEWS, Kattappana.